എന്താ കാണിക്കണേ? പൊടിയാ, good morning. Hi, good morning. Like ഇട്ടല്ലോ, thank you, thank you പൊടിയാ, thank you so much കേട്ടോ. ഫോട്ടോ മാറ്റിയോ? അത് തന്നെയാണോ? ഏ, നല്ല ഐശ്വര്യമാണല്ലോ പൊടിയാ. നമുക്ക് കുറച്ചേരം ഇരുട്ടത്ത് നോക്കാം ലൈവ്. അടിപൊളി. വല്ലാത്തൊരു കഷ്ടം കേട്ടോ എൻ്റെ കാര്യം. ഏ, ഗുഡ് മോർണിംഗ് പൊടി. മോൾ സുഖം, സുഖമാണോ? ഞാൻ സുഖമായിട്ടിരിക്കണം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. രണ്ടുപേരുണ്ടല്ലോ ലൈവിൽ, രണ്ട് ലൈക്ക്. പക്ഷെ കറണ്ട് പോയി. Okay, good morning, good morning പൊടി. ഞാൻ പറഞ്ഞു കേട്ടോ, ഗുഡ് മോർണിംഗ്. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ് ചെയ്ത് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേ പ്ലീസ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഇരുട്ടത്തിരിക്കണത്, ഒന്നും വിചാരിക്കണ്ട കേട്ടോ. എന്തായാലും വന്നു പോയി. ഓക്കെ, വിളിച്ചു വരുത്തി. ആര്? ഞാനാ? അത് കൊള്ളാം, ഞാൻ വിളിച്ചു വരുത്തിയാ? ഏ, 9 പേരുണ്ടല്ലോ. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്ത് സബ് ചെയ്ത് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. Please please please. കറണ്ടില്ല, ഒന്നും വിചാരിക്കേണ്ട, കുറച്ച് നേരം പ്ലീസ്. എനിക്ക് എന്നെ ഇഷ്ടമുള്ളവർ കുറച്ച് പേര് ഇഷ്ടപ്പെട്ടോ? കുറച്ച് പേർക്കെങ്കിലും പ്ലീസ്. സൈദുലുക്ക good morning, good morning, hi, good morning. ഞാൻ ഫുഡ് കഴിച്ചു, ഞാൻ ഫുഡ് കഴിച്ചു കേട്ടോ. പ്ലീസ് 38 പേരുണ്ടല്ലോ, ലൈക്ക് ചെയ്ത് സബ് ചെയ്ത് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. താല്പര്യം ഉണ്ടെങ്കിൽ ചാനൽ ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ഈശ്വരാ, 2 ദിവസത്തിന് ശേഷം ഇന്നലെ ഒന്നും നെറ്റ് അങ്ങോട്ട് ഇതായില്ലെന്ന്. ഇപ്പോൾ വലിയ കുഴപ്പമില്ല. 37 പേര്. 2 ദിവസമായിട്ട് 37 പേരൊന്നും കാണാണ്ട് ഇപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. 38 പേര്, ആ 38 പേരായി. അപ്പോഴത്തേനും നോക്കിയാൽ കറണ്ടില്ല. ഇതാണ് എൻ്റെ അവസ്ഥ. 2 ദിവസമായിട്ട് നെറ്റും ഇല്ല, ഒന്നുമില്ല, ആൾക്കാരും ഇല്ല, ഒന്നുമില്ല. ഇപ്പം ദൈവാനുഗ്രഹം കൊണ്ട് 37 പേരായി. അപ്പം ലക്കും ഇല്ല, സബും ഇല്ല, ഒന്നുമില്ല. എന്ത് ചെയ്യാൻ പറ്റും? 53 പേരെ പ്ലീസ്. ഹാപ്പി കേട്ടോ, ഹാപ്പി കേട്ടോ. 53 പേരെ കണ്ടപ്പോൾ ഞാൻ ഹാപ്പിയാണ്. കറണ്ടും ഇല്ല, ഇതിൽ ബാറ്ററി ലോ. 35 പേരായോ? അടിപൊളി. ബാക്കിൽ ഭൂതം. ഏയ് ഇല്ലില്ല, പകലാണ്, അതുകൊണ്ട് വലിയ പേടിയൊന്നുമില്ല കേട്ടോ. ശ്രീചേട്ടാ ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് ശ്രീചേട്ടാ. ഫുഡ് കഴിച്ചോ? ലൈക്ക് 5 ആണോ? ലൈക്ക് 5 ആണോ ശ്രീചേട്ടാ? നെറ്റ് പ്രോബ്ലം ഉണ്ടോ? നെറ്റ് പ്രോബ്ലം ഉണ്ടോ? കറണ്ട് ഇല്ല. പ്ലീസ് ഗൈസ്, അതൊന്ന് മനസ്സിലാക്കണം കേട്ടോ. ഉള്ള ആ ഒരു കളറൊക്കെ വെച്ചിട്ട്, മീൻസ് ഈ ചെറിയൊരു ഇരുട്ടൊക്കെ വെച്ചിട്ട് നമുക്ക് ലൈവ് പോവാം. ശ്രീജ നൈറ്റ് ലൈവാണോ? അതെ, AM night live. AM night live. Current പോയി ശ്രീജേട്ടാ. വന്നു, ഒരു മിനിറ്റ് എങ്ങാണ്ടായി, കറണ്ട് പോയി. ലൈക്ക് 7 ആണോ? Thank you, thank you. Please guys, 71 പേരുണ്ട് കേട്ടോ. പ്ലീസ് ലൈക്ക് സബ് ചെയ്ത് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത്. വിഷ്ണുട്ട ചേച്ചി കുട്ടി ഹായ് ഹായ്, ഗുഡ് മോർണിംഗ് ഡാ. പൊടിയൻ 44 71 ആയി. പ്ലീസ്, 2 ദിവസത്തിന് ശേഷം 71 കാണുമ്പോൾ എന്ത് സന്തോഷമെന്നറിയോ? പ്ലീസ്, പക്ഷെ ആരും ലൈക്ക് തരുന്നില്ല. അതാണ് ഇപ്പോഴത്തെ എൻ്റെ സങ്കടം കേട്ടോ. ലൈക്ക് സബും വേണ്ടേ? 44, ആ 44 70, ആ അപ്പോൾ 35 ആയി. ഓക്കെ, ആ കറണ്ട് വന്ന് പോയി, ഇപ്പോൾ വരൂ കേട്ടോ. പൂങ്കുയിൽ പാട്ട് പിടിച്ചിരിക്കാ, പൂങ്കാറ്റേ പിടിച്ചിരിക്കാ, പൗർണമി വാനം പിടിച്ചിരിക്കാ, തനിക്കാറ്റും പിടിച്ചിരിക്കാ, சின்ன சின்ன நட்சத்திரம் பிடிச்சிருக்கா, சுற்றி வரும் நிலை எல்லாம் நினைச்சிருக்கா, അടിക്കിളിയേ നീ സൊല്ല്. ഈ പാട്ട് എത്ര പേർക്ക് ഇഷ്ടമുണ്ടെന്നൊന്ന് പറയോ? അവരൊന്ന് ലൈക്ക് ചെയ്തേ, എത്ര പേർക്ക് ഇഷ്ടമാണെന്ന് ഈ പാട്ട്. ഏതെന്നറിയോ? പൂങ്കുയിൽ പാട്ട് പൊടിച്ചിരിക്ക, പൂങ്കാറ്റേ പിടിച്ചിരിക്ക. ഹായ്, എന്ത് പറ്റി ഇരുട്ടാണല്ലോ? കറണ്ട് പോയോ? കറണ്ട് പോയടാ. അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും. കറണ്ട് പോയി.
ഞാൻ വന്നു ഇരുന്നു, ഓണായി, പൊടിയൻ ഫസ്റ്റ് ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞു. രണ്ട് വാക്ക് പറയുമ്പോഴത്തേനും കറണ്ട് പോയി. അതാണ് ഐശ്വര്യം. ഓക്കെ ശ്രീജേട്ടാ, ചായ കുടിച്ചോ മോളെ? ചായ കുടിച്ചു ശ്രീജേട്ടാ, ഫുഡ് കഴിച്ചു കേട്ടോ. ചപ്പാത്തി ആയിരുന്നു. Abhiraj sir hi Abi, good morning ഡാ. അഭിരാജ് ചേട്ടനാണോ അബിയാണോ? ഞാൻ എന്താ വിളിക്കണ്ടേ? അബിയേട്ടനാണോ? ശ്രീജേട്ടാ ഓക്കെ എന്ന് പറയുന്നുണ്ട്. പോരട്ടെ. അതുപോലെ സിമി ക്ലിയർ ഇല്ലല്ലോ, എന്ത് പറ്റി? കറണ്ടില്ല, കറണ്ടില്ല. അല്ലേ ഞാൻ എങ്ങനെ ഇരുട്ടത്തിരിക്കുവോ? പക്ഷെ എന്തായാലും വന്നു പോയില്ലേന്നും പറഞ്ഞിട്ടിരുന്നതാ. ഇതാണ് ഉത്തരവാദിത്തം കണ്ടോ? എന്നിട്ട് ആർക്കും അത് ഇഷ്ടമാണമില്ല. അപ്പൊ ജസ്റ്റ് ഒന്ന് വന്ന് പോയി ഇത്തരപ്പോഴേ. അപ്പൊ എനിക്ക് തോന്നണം ഇപ്പൊ വരുന്നു തോന്നണം. പറയാൻ പറ്റില്ല, ഇവിടുത്തെ KSEB അല്ലേ, നോക്കാം. അവരെ ഞാൻ ജിത്താണോ? അതെനിക്കറിയില്ലല്ലോ, ഞാൻ ID നോക്കിയിട്ടല്ലേ വിളിക്കണേ. Thank you, good morning. Food കഴിച്ചോ? 50 പേരുണ്ട് കേട്ടോ. പക്ഷെ ആരും നമ്മളങ്ങോട്ട് സപ്പോർട്ട് ചെയ്യണത് അങ്ങോട്ട് പോരാ. എന്തെല്ലാവരും ഇങ്ങനെ ആയോ? അതുപോലെ അവിടെ നല്ല മഴയുണ്ട്, അതായിരിക്കും കറണ്ട് പോയിട്ടുണ്ടായത്. ആ ഇവിടെ നല്ല മഴ എന്നൊന്നും പറയാനില്ല കേട്ടോ. മഴയുണ്ട്, പക്ഷെ നല്ല മഴയൊന്നുമില്ല. പക്ഷെ കറണ്ട് പോയി എന്ന് പറഞ്ഞു. സിഞ്ചി ഹായ്, ഗുഡ് മോർണിംഗ്. സിഞ്ചി ഗുഡ് മോർണിംഗ്. ഇപ്പോൾ കറണ്ട് വരുമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ കറണ്ട് വന്നു. ദൈവമേ, 112 പേരുണ്ട് കേട്ടോ. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, കറണ്ട് ഇല്ല. ഇനിയിപ്പോൾ എല്ലാവരും നമ്മളുടെ ആ ഒരു ഫോണിൽ ക്ലിയർ ഉണ്ടെങ്കിലല്ലേ എല്ലാവരും ലൈക്ക് ചെയ്യുള്ളൂ. അതാണ് പ്രശ്നം. അതൊരു പ്രശ്നമുണ്ട്. നമ്മളറിയുന്നവരും ഓക്കെ. സിമിനെ ക്ലിയർ ആയിട്ട് കാണുന്നില്ല, അതാണ് പറയുന്നത്. ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഓക്കെ സിൻ ചേച്ചി ലൈക്ക് ഇട്ടു. Thank you Sindhu ചേച്ചി, thank you so much കേട്ടോ. Thank you. സന്തോഷേട്ടാ. നെന്മാറ ചേച്ചി അവിടെ കറണ്ടില്ലേ? ഇല്ല ഏട്ടാ, കറണ്ടില്ല. എന്ത് ചെയ്യാനാ, അത് നോക്കിക്കൊണ്ട് നിൽക്കുവാ. ഓക്കെ തന്നെ കണ്ട. മെസ്സേജ് ക്ലിയർ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ആ മെസ്സേജ് ക്ലിയർ ഉണ്ട്, എന്നെ കാണുന്നില്ല, കാണുന്നില്ല, ഇരുട്ടത്തല്ലേ ഇരിക്കണേ. ഞാൻ ജിത്തുവിൻ്റെ ഉമ്മയോ? അടിപൊളി. ആ അടിപൊളി അടിപൊളി. കറണ്ട് വന്നു കേട്ടോ. പോരട്ടെ പോരട്ടെ, മെസ്സേജുകളൊക്കെ പോരട്ടെ, ഇനി മെസ്സേജുകളൊക്കെ പോരട്ടെ. കറണ്ട് വന്നു. ഞാൻ വൈഫൈ എനിക്കൊന്ന് കണക്ട് ചെയ്യണം. വൈഫൈ ഒന്ന് ആവട്ടെ കേട്ടോ. ഒന്ന് ഓണായി കഴിഞ്ഞ ശേഷം ഞാൻ വൈഫൈ കണക്ട് ചെയ്യാം. ഓക്കെ സന്തോഷേട്ടാ, ലൈക്ക് എന്ന് വേണ്ടേ? Thank you. അമുൽക്ക ഹായ്. ഞാൻ ഹായ് പറഞ്ഞല്ലോ.
പ്ലീസ് എല്ലാവരും ലൈക്ക്. നല്ല ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും എൻ്റെ കഷ്ടകാലം കറണ്ട് പോയി. ഓണാവട്ടെ കേട്ടോ. ഓക്കെ സിന്ധു, കുട്ടികൾ പോയായിരിക്കും. ആ കുട്ടികൾ പോയിട്ടോ, സ്കൂളിൽ പോയി, രണ്ടാളും പോയി. അവർ പോകുമ്പോഴൊക്കെ മഴയായിരുന്നു. ഓ മഴയത്ത് വെളിയിൽ ഇറങ്ങുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറം അറപ്പ് വേറെ ഇല്ല കേട്ടോ. ഓക്കെ സെൻചി വിഷ്ണു രാജ ഹാഡ് ഹായ് വിഷ്ണു ഏട്ടാ, ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ്. അഭിരാജ് ജിത്തൂസ് ജിത്തു, ഞാൻ ജിത്തൂസ്. ഓ ജിത്തൂസാണ്, ജിത്തൂസാണ് എനിക്ക് ഉമ്മ എന്നുകൊണ്ടിരിക്കണേ. ഓക്കെ സെൻചി ചേച്ചി ഫുഡ് എന്താ ചോദിക്കുന്നത്? ചപ്പാത്തി കേട്ടോ. ചപ്പാത്തിയും കടലക്കറിയും നമ്മുടെ തേങ്ങ ചമ്മന്തിയില്ലേ പച്ചമുളക് ഇട്ടിട്ട് ചമ്മന്തി. എനിക്ക് അത് ചപ്പാത്തിയാണ് നമ്മൾ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ അപ്പം ഞാൻ അതുണ്ടാക്കി. ഓക്കെ സെൻചി ചേച്ചി ഫുഡ് എന്താ? ഓക്കെ അതുള്ളിക്ക ചായ കുടിച്ചോ? ചായ കുടിച്ചല്ലോ. വിഷ ചായ കുടിച്ചോ? ഏട്ടാ ഞാൻ ചായ കുടിച്ചു. നിങ്ങളൊക്കെ ചായ കുടിച്ചോ? ജോമോൻ ഏട്ടാ said hi good morning. Please 81 പേരുണ്ട്, ഒരു 100 ലൈക്ക് വേഗം ഒന്നാക്കി തന്നെ ഗൈസ്. ഞാൻ 2 ദിവസമായി ഒരു 100 ലൈക്ക് ഞാൻ കണ്ടിട്ട്. സത്യം ഞാൻ 100 ലൈക്ക് കണ്ടിട്ട് 2 ഡേയ്സായി. ഇന്നലെ ഒറ്റ മനുഷ്യന്മാരില്ല ലൈവിൽ. അഭിരാജ് ഞാൻ ചിത്തു. ആ ഞാൻ ചിത്തു എന്ന് പറഞ്ഞല്ലോ. പൊടിയാൻ കറണ്ട് വന്നൂല്ലേ? ആ കറണ്ട് വന്നു. ആ നെറ്റ് ഓണായിട്ടോ. ഒരു മിനിറ്റ്, വൈഫൈ ഒന്ന് ഓണാക്കട്ടെ. ആ കറണ്ട് വന്നു. കറണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കറണ്ട് ഒരു പണി തരുന്നേ. ഞാൻ വന്നിരിക്കും, കറണ്ട് പോകും. ഒന്നില്ലെങ്കിൽ കറണ്ട് പണി തരും, ഇല്ലെങ്കിൽ വൈഫൈ പണി തരും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വൈഫൈ ആണ് ഇപ്പോൾ എനിക്ക് പണി തന്നുകൊണ്ടിരിക്കണേ സത്യമായിട്ടും. പൊടിയാൻ 87 പേരുണ്ട്. പക്ഷേ ലൈക്ക് പ്ലീസ് ഗൈസ് എല്ലാവരും ലൈക്ക് സബ് ചെയ്ത് ഹൈപ്പ് ഹൈപ്പ് ചെയ്യും. പോയി പോയി പോയി. കുട്ടികൾ എന്താ ഫുഡ് കൊണ്ട് പോവുക? എന്ത് ഉറുമ്പ് ഇങ്ങനെ കരിക്കാൻ എൻ്റെ ഫോൺ മാത്രമേ കിട്ടിയുള്ളൂ. ഓക്കെ രാവിലെ അവർ ചപ്പാത്തി തന്നെ കൊണ്ടുപോയത്. ചപ്പാത്തി നമ്മുടെ മറ്റേ വേറെ പൊടിയില്ലേ ആശീർവാദ്, അത് ഭയങ്കര സോഫ്റ്റ് അല്ലേ. അപ്പോൾ അവർക്ക് ചപ്പാത്തി ഉണ്ടെങ്കിൽ അവർക്ക് ചപ്പാത്തി മതി, ചപ്പാത്തിയും കടലക്കറിയും മതി. ചമ്മന്തി ആക്കി തരട്ടേന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ചപ്പാത്തിയും കടലക്കറിയും അവർ കൊണ്ടുപോയി കേട്ടോ ഉച്ചത്തേക്ക്. അപ്പോൾ വൈകുന്നേരത്തേക്ക് എന്താണെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ചോറ് ഇത്രയും ഉണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്ക് ഇവർക്ക് പുട്ടും കടലക്കറിയും കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞു വൈകുന്നേരത്തേക്ക് പുട്ട് വേണോ ചോറ് വേണോ ചോദിച്ചപ്പോൾ അമ്മ പുട്ട് എന്ന് പറഞ്ഞു. ആ ശരി ഓക്കെ, പിന്നെ വൈകുന്നേരം പുട്ടുണ്ടാക്കിയാൽ മതി. I dream അമ്പോ കിടു ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നുണ്ട്. Dream Avi hi hi hi. Jithu എന്ന് പേര് പെട്ടെന്ന് ഓർമ്മ കിട്ടില്ല കേട്ടോ. ഓക്കെ പൊടിയൻ ഇപ്പോൾ കറണ്ട് പോകുന്നു വേണ്ട. പൊടിയാ കരുനാക്കൊന്നും കൊണ്ടൊന്നും പറയല്ലേടാ. അസക് ഹായ് മാ തങ്കച്ചി hi brother, good morning good morning brother, like done thank you brothers. Tea സാപ്പിട്ടിங்களா? Dream food കഴിച്ചോ? രാജകുട്ടി മുടി മുടി ഹായ് ഹായാ മുടി ഹായ് ആ ഹായ്.
ഞാൻ ചിത്തു ചിത്തൂസാന്ന് മനസ്സിലായില്ലോ. ഓക്കെ സുനി ചേച്ചി ചെറുപയർ കറി വെക്കില്ല? ഇല്ലില്ല, ഞങ്ങൾക്ക് ആ കോമ്പിനേഷൻ ഇഷ്ടമല്ല. എനിക്ക് ആ കോമ്പിനേഷൻ ഇഷ്ടമല്ല. ഞങ്ങൾക്ക് ആർക്കും അത് ഇഷ്ടമല്ല. ഒന്നുകിൽ ചപ്പാത്തിയും ഉരുളക്കിഴങ്ങില്ലേ കുറുമക്കറി അത്, ഇല്ലെങ്കിൽ ചപ്പാത്തി ചിക്കൻ കറി, ഇല്ലെങ്കിൽ ചപ്പാത്തി കടലക്കറി. ഓക്കെ ട്രീം എൻ്റെ പൊടിയാ കറണ്ട് പോകുമെന്നൊന്നും പറയരുതേ. പറഞ്ഞ ആടേ ഉണ്ണി, ഇപ്പം രാവിലെ കറണ്ട് പോയുള്ളൂ, വന്നിരുന്നു ഒരു 2 മിനിറ്റ്. ദൈവമേ 102 പേര് പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സബ് ചെയ്ത് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ് ഗൈസ്. ഞാൻ 2 ദിവസമായി ഞാൻ മര്യാദയ്ക്കുള്ള ഇത് കണ്ടിട്ട്, ഏത് കണ്ടിട്ട്, ലൈക്ക് കണ്ടിട്ട്, 100 ലൈക്ക് കണ്ടിട്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് സബ് ചെയ്ത് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേ please. Pappu hi, good morning, good morning. Pappu said hi. പപ്പോട്ടാ. Sindhu ചേച്ചി എൻ്റെ മോന് ചെറുപയർ കറി, എന്താ മോൻ ചെറുപയർ കറി, എൻ്റെ മോന് ചെറുപയർ കറി ഇഷ്ടമാണെന്നാണോ? ഞങ്ങൾക്ക് ചെറുപയർ ഉപ്പേരി വെച്ചാൽ ഇഷ്ടമില്ല, കറി വെച്ചാൽ ഇഷ്ടമില്ല, പിന്നെ എന്തെങ്കിലുമൊക്കെ വെക്കണ്ടേന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് വെക്കുന്നു മാത്രം. Okay Abi, okay hi hi hi. Dream like 20, thank you. Podiyan 53 എന്ന് പറയുന്നുണ്ട്. സൗമോ ഗുഡ് മോർണിംഗ് ഡാ, ഗുഡ് മോർണിംഗ്. എന്താണ് വിശേഷം? ഉദയ ഏട്ടാ സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. Said hi, good morning. തന്നൻ പപ്പു പാപ്പോട്ട എസ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ അതിലൊക്കെ ഹലോ സിമി, പ്രേതത്തിൻ്റെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ട് സീതാവളവ് എന്ന് പടം കാണാം. എന്ന് പടം കാണണമെന്നാണോ? എനിക്കിഷ്ടമല്ല, എനിക്ക് പ്രേത പടം കാണാൻ. എന്തിനാ ഉള്ള ഉറക്കം പോകാനോ? Angels hi, good morning. Podiyan 75, ആ 75 ഒക്കെ ഉണ്ട്, പക്ഷെ ആൾക്കാർ ലൈക്കില്ല. സമയം സുഖമാണ്, ഇന്ന് ലീവാണെന്ന് പറയുന്നുണ്ട്. ഡേ ലീവ് അല്ലല്ലോ നീ, എനിക്ക് അല്ല നൈറ്റ് ഓഫ് അല്ലല്ലോ, നിനക്ക് ഡേ ആയിരുന്നില്ലടാ സോമോ. സിന്ധുക്കേ ഡോറയ്ക്ക് സുഖമാണോ? ഡോറയ്ക്ക് സുഖമാണ് കേട്ടോ. ഡോറയ്ക്കും പുട്ടാണോ? ഡോറയ്ക്ക് പുട്ടല്ല, ഡോറയ്ക്ക് രാവിലെ ചപ്പാത്തി കൊടുത്തു കഴിഞ്ഞാൽ അവൻ കഴിക്കില്ല. പക്ഷെ അവന് രണ്ടെണ്ണം ഞാൻ രണ്ട് മൂന്നെണ്ണം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. രാവിലെ പിന്നെ ഒരു റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവൻ്റെ ഫുഡ് ഉണ്ടല്ലോ അത് ഞാൻ കൊടുത്തായിരുന്നു. ഓക്കെ, മുട്ട ഇനി വൈകുന്നേരം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പ്രേതത്തിനോട് ഭയങ്കര ഇഷ്ടമുള്ള ആളല്ലേ സിമി? ഏട്ടാ അങ്ങനെ പറയരുത് കേട്ടോ. പ്രേതത്തിന് ഇഷ്ടമാണെന്ന് ആരാ പറഞ്ഞേ? ട്രിവി ചെറുപയറ് മുളപ്പിച്ചത് മോൾക്ക് കൊടുക്ക ചേച്ചി. അയ്യോ കഴിക്കൂലടാ, നല്ല ഗുണമാണ്, നല്ല ഗുണമാണ്, പക്ഷെ കഴിക്കില്ല. ഒരു സാലഡൊക്കെ പോലെ ആക്കി കൊടുത്താൽ മതി എന്ന് പറയുന്നുണ്ട്. സാലഡ് പോലെ ആക്കി കൊടുത്ത് കഴിക്കണ്ടേ? കഴിക്കണം, നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കാം, പക്ഷെ കഴിക്കണ്ടേ? അബേ സോറി ഏട്ടാ, എൻ്റെ പേര് ചോദിച്ചത് മാറി, എൻ്റെ പേര് ചോദിച്ചത് മാറിപ്പോയതാണെന്നോ? Angel good morning, good morning Soumya. അതേ ഡേ ആണ്, ചുമ്മാ ഒരു ലീവ് എന്ന് പറയുന്നുണ്ട്. ആ എത്ര പണ്ടേ നീ ഡേ നൈറ്റും എടുത്തുകൊണ്ടിരിക്കും. ആ കുറച്ചൊക്കെ നീ ലീവ് എടുക്ക്. ആഴ്ചയിൽ ലീവില്ലേ? നാല് അല്ല മാസത്തിൽ ലീവില്ലേ? 4 ലീവില്ലേ?
അപ്പൊ മക്കളുണ്ടാവുമ്പോൾ ലീവ് എടുക്കായിരുന്നില്ലേ? അപ്പൊ അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യായിരുന്നല്ലോ. അത് നീ എന്താ അങ്ങനെ എടുക്കാണ്ടിരുന്നത് സൗമോ? ഉദയശങ്കർ രാവിലെ ഞാൻ എടുത്തു പുതിന അരി തൈരിനൊപ്പം പറയുന്നുണ്ട്. ഡ്രീമി പ്രേതത്തിനോട് ഇഷ്ടമാ ചേച്ചി, പ്രേതങ്ങളുടെ കൂടെയാണോ പഠിച്ചത്? ഇപ്പം ഞാനൊരു പ്രേതത്തിന്റെ കൂടെ ഇപ്പം ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ. അത് ഏതാ പ്രേതം എന്നറിയോ? അതേതാ പ്രേതം എന്നറിയോ? അബ്ദുൾ, അബ്ദുൾ കേട്ടോ. അബ്ദുൾ പ്രേതത്തിന്റെ കൂടെ ഞാനിപ്പോൾ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ